Guys, welcome to my YouTube channel. നമ്മളിന്ന് ഒരുങ്ങി കെട്ടി ഒരയ്ക്കമ്പാറ പോവുകയാണ്. അതിന്റെ വ്ളോഗാണിത്. അപ്പം നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു നല്ല സ്ഥലമാണ്. അപ്പം അതൊക്കെ കാണിച്ചു തരാം. Welcome to my YouTube channel. Guys, നമ്മളിടാനുള്ള ഡ്രസ്സും എല്ലാം പാക്ക് ചെയ്ത് ഇവിടുന്ന് പോവാണ്. ഞാൻ ഒരു തവണ പോയിട്ടുണ്ട് കുഞ്ഞിലെ, പക്ഷേ വളർന്നതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ കാണിച്ചത്. ഇവിടെ അടുത്തുള്ളൊരു മനോഹരമായൊരു സ്ഥലമാണ്. എനിക്ക് മനോഹരമാണ്. അപ്പം നമ്മൾ ഞാനും അമ്മയും ചേച്ചിയും ചേട്ടനും കൂടാണ് പോകുന്നത്. വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ പോകണമെന്നാണ് ഇപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതൊക്കെ കാണിച്ചു തരാം. നമ്മൾ അമ്മയും വാരിക്കെട്ടി പോവുകയാണ്. നമുക്ക് അവിടെ ചെന്ന് ചേച്ചിയുടെ വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഇതാണ് അച്ചുക്കുച്ചു. ചേച്ചി, കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് അച്ചുക്കുച്ചുവിനെ കാണാൻ സാധിച്ചിരുന്നു ബർത്ത്ഡേ വ്ളോഗിൽ. ഗൈസ്, ഞങ്ങൾ പെട്രോൾ അടിക്കാനൊന്ന് കയറിയായിരുന്നു. നിങ്ങൾക്ക് കേൾക്കാമോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ദേ അവരാണ് അവിടെ നിൽക്കുന്നത്, കാണാമോ? അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഒരയ്ക്കമ്പാറയിലെത്തി. ഈ ഒരു ഓ ഇല്ല ഇല്ല, കഴിഞ്ഞ വീഡിയോയിൽ കരഞ്ഞു മെഴുകിയ ഗ്രീഷ്മയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഒരയ്ക്കമ്പാറയിലെത്തി. ഈ ഒരു പറമ്പും കൂടെ കഴിഞ്ഞ ഒരയ്ക്കമ്പാറയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ നടന്ന് നീങ്ങുകയാണ് ഒരയ്ക്കമ്പാറയിലേക്ക്. ഈ തോടിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ദേ ഉടുപ്പൂരി തോളയിലിട്ടിട്ടുണ്ട്. ഈ തോടിങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോഴാണ് ഒരയ്ക്കമ്പാറ. ഏറ്റവും ബിസി ആയിട്ടുള്ള ഒരാളാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. സർവ്വസമയവും ഫോണിലാണ്. തുണിയൊന്ന് മാറ്റട്ടെ. അപ്പൊ ഗൈസ്, നമ്മൾ ഒരയ്ക്കമ്പാറ എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇതിലേ കൂടെ കയറി, ഇതിലേ കൂടെ കയറി ഈ വെള്ളച്ചാട്ടത്തിനാണ്. ദാ മനോഹരമായ ഒരു പ്ലേസ്. അവിടെ ദാ രാജീവ് ചേട്ടൻ ഇരിക്കുന്നു. അച്ചു അതാ കയറിയിരിക്കുകയാണ് ഗൈസ്. അതാണ് ഉരക്കമ്പാറ. അവിടുന്ന് ഒരഞ്ഞിറങ്ങി വരാം. ഗൈസ്, നമ്മള് ഒരക്കമ്പാറയിലെ ഫണ്ണെല്ലാം കഴിഞ്ഞിട്ട് പോവുകയാണ്. എല്ലാവരും ഉണ്ട്. ഇതാണ് കരഞ്ഞു മെഴുകിയ ഗ്രീഷ്മ.